ശ്രീരാമ സിദ്ധാന്തം നടപ്പിലാക്കി കാണിച്ച അദ്ദേഹമാണ് പിന്നെ ലോകത്തിലെ ഏറ്റവും പരിവർത്തനപ്പെടുവാൻ കാരണമായിരിക്കുന്ന അവതാരം. ഇപ്പൊ മനസ്സിലായോ അമ്മയെ കൊന്ന ആളെങ്ങനെയാണ് ആരാധ്യ പുരുഷനാവുന്നതെന്ന്?
ഉവ്വ. അത്രയും ജീർണത ബാധിച്ച സമയത്താണ് അദ്ദേഹത്തിന്റെ പ്രവൃത്തി വന്നത്.
അതെ, അന്ന് വിദേഹം എന്നാണ് ജനകൻ ഏറ്റവും അറിവിന് പ്രാധാന്യമുള്ള രാജാവ് ജനകനാണ്.
ആ
ആ മിഥില അറിയപ്പെട്ടത് വൈദേഹമെന്നാണ്. അവിടെ ഓരോ സ്ത്രീകളും സീമന്തിനികളായിരുന്നില്ല. സീതയുടെ നാടിനെ സീമന്തമണിയിച്ച ത്രേത സിദ്ധാന്തമാണ് ശ്രീരാമൻ അവതരിപ്പിച്ചത്.
വിദേഹം ഈ അങ്ങ് ഒരു കാര്യം കൂടെ ഒന്നുകൂടെ ഒന്ന് വർണ്ണിക്കേണ്ടതുണ്ട്. വിദേഹ രാജ്യം എന്നാൽ എന്താണ്?
ജനകന്റെ രാജധാനിയാണ് മിഥില.
എനിക്ക് മനസ്സിലായി.
ആ മിഥില അന്ന് ഇരട്ടപ്പേരിലാണ് അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. അതായത് ശൈവ വൈഷ്ണവ യുദ്ധവര് മാത്രമായിരുന്നു അവിടെ. എന്നും യുദ്ധങ്ങളും കലാപങ്ങളും കലഹങ്ങളും മാത്രമായിരുന്നു.
അതെ, ഉവ്വ ഉവ്വ ആ ആ
ആയോധനത്തിന് പ്രാധാന്യം കൂടി അറിവിന് പ്രാധാന്യമില്ലാത്ത ദൈവവിശ്വാസികളും ശൈവ വിശ്വാസികളും വൈഷ്ണവ വിശ്വാസികളും ഇത് കൂടാതെ പരശുരാമന്റെ ക്ഷത്രിയ നിഗ്രഹവും ചേർന്ന് ആയുധപ്പുരകളായി മാറിയ ഒരു ലോകക്രമം.
ആ
എങ്ങും കൂട്ടക്കരച്ചിലുകളും കലാപങ്ങളും കലഹങ്ങളും മാത്രമുണ്ടായിരുന്ന ഒരു ലോകത്ത് പുരുഷന്മാര് മുഴുവൻ യുദ്ധം സംഭവിച്ച് വിധ്വംസം സംഭവിച്ച് അംഗപരിമിതര് പെരുകിയ നാടായിരുന്നു മിഥില.
അപ്പൊ ഉവ്വ
അതായത് പുരുഷന്മാരാണോ വൈകല്യത്തോടു കൂടിയിട്ടാണ് ജീവിക്കുന്നത്, അംഗവൈകല്യം സംഭവിച്ച യുദ്ധത്താൽ അങ്ങനെയുള്ളവർ മാത്രം ജീവിച്ചിരിക്കുന്ന, ബാക്കി എല്ലാവരും മരിക്കുന്ന ഒരവസ്ഥ.
ഉവ്വ
ലോകത്തെ സ്ത്രീകൾ മുഴുവൻ അടിമകളായിരുന്നു. ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചാൽ പിറ്റേ ദിവസം ക്ഷത്രിയ വീരത്താൽ അയാൾ വധിക്കപ്പെടുകയാണ്. ഒരു സേനയെങ്കിൽ ഒരു സേന, ഒരു വ്യക്തിയെങ്കിൽ വ്യക്തി, ആ വധിക്കുന്ന ആളുടെ വെപ്പാട്ടിയായിരിക്കും അല്ലെങ്കിൽ അടിമ സ്ത്രീയായിരിക്കും അവിടെ ആ പെൺകുട്ടി. അങ്ങനെ സീമന്തമില്ലാതായി പോയ ഒരു നാടിനെ സീമന്തമണിയിച്ച വേദസിദ്ധാന്തമാണ് ആ സ്രോതാഗ്നിയിൽ ജ്വലിപ്പിച്ചുയർത്തിയ 5000 പണ്ഡിതന്മാരുടെ സദസ്സിനെ തലകുനിപ്പിച്ച് തലധരിപ്പിച്ച് അവതരിപ്പിച്ച ത്രേത സിദ്ധാന്തമാണ് മിഥിലയെ സീമന്തമണിയിച്ചത്. സീതയുടെ ആഗ്രഹത്തിനൊത്ത് സീതാഭിരാമനെ, സീതാവിജയത്തിലൂടെ സീതാഭിരാമൻ ആ നാടിനെ യുദ്ധവിചാരത്തിൽ നിന്നും വേദവിചാരത്തിലേക്ക്, ധനുസിന്റെ ലോകത്തു നിന്നും ധാന്യത്തിന്റെ ലോകത്തിലേക്ക്, വേദചിന്തയിലേക്ക്.
ആ ഉവ്വ. അങ്ങ് വളരെ പെട്ടെന്ന് ഇങ്ങോട്ട് കടന്നു പോന്നു.
അതെ,
എന്റെ സംശയം വാമനിൽ നിൽക്കുകയാണ്. വാമൻ ആരാണ്, വാമൻ എന്താണ് എന്ന് പറയുന്നിടത്ത് നിൽക്കുകയാണ്.
വാമനൻ മനുഷ്യനാണ്.
അതാണ് അറിയേണ്ടത്. എന്നാ പിന്നെ എന്തിനാണ് ഈ മനുഷ്യൻ, അങ്ങനെ മനുഷ്യനെ നമ്മൾ ആരാധിക്കേണ്ടതുണ്ടോ?
വാമനൻ ഇത്
മനുഷ്യനാണെങ്കിൽ മനുഷ്യനെ ആരാധിക്കുന്ന രീതി നമുക്കുണ്ടോ ദൈവമായിട്ട്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതായത് എങ്ങനെയുള്ള വാമനനെയാണ് ആരാധിക്കുന്നതെന്നറിയോ നമ്മള്?
അതാണ് അറിയേണ്ടത്.
ആത്മാവ്, മനസ്സ്, ശരീരം എന്നിവയാൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള സൃഷ്ടിയെക്കുറിച്ച് ജ്ഞാനമുള്ള ത്രിവിക്രമനായിട്ടുള്ള ആളെയാണ്.
ആ
അതായത് മനസ്സ്, വാക്ക്, പ്രവൃത്തി എന്നിവയാൽ കരുണയുള്ള ത്രിലോകത്തെയും നിയന്ത്രിക്കുന്ന ത്രിവിക്രമനായിരിക്കുന്ന സർവ്വജീവലോകത്തെയും പരിപാലിക്കുവാൻ ശേഷിയുള്ള ആ മാനവനാണ് വാമനൻ.
ഓ, അപ്പൊ അങ്ങനെയുള്ള ആളുകളായിരുന്നല്ലോ വാമനൻ മുതൽ ഇങ്ങോട്ടുള്ള അവതാര പുരുഷന്മാർ മുഴുവൻ അങ്ങനെയുള്ളവരാണല്ലോ.
തീർച്ചയായിട്ടും ആ മനുഷ്യനെ, ആ മനുഷ്യന്റെ ഏറ്റവും അറിവ് കൊണ്ട് എളിയവനാണ് വാമനൻ.
ഉവ്വ. ആ
അങ്ങനെയുള്ള ആ അറിവ് കൊണ്ട് എളിയവനായിട്ടുള്ള എന്നാൽ ത്രിവിക്രമനായിരിക്കുന്ന ത്രിലോകവും അടക്കി ഭരിക്കുവാൻ കഴിയുന്ന ജീവലോകത്തു നിന്നും, അതായത് ആസുരിക വർഗത്തിലുള്ള ജീവലോകത്തിൽ നിന്നും, ആസുരിക വർഗം എന്ന് പറഞ്ഞാൽ സമുദ്ര ജീവലോകത്തെയാണ് ആസുരിക വർഗം എന്ന് പറയുന്നത്.
ആ
സൗരവർഗം എന്ന് പറഞ്ഞാൽ സൂര്യനാൽ ജീവിക്കുന്നവർ, പ്രകാശത്തിൽ ജീവിക്കുന്നവർ, വെയിലേറ്റാൽ മരിക്കാത്തവര്.
ആ സൂര്യവംശജര്.
അസുരന്മാർ എന്ന് പറഞ്ഞാൽ സൂര്യതാപമേറ്റാൽ മരിച്ചു പോകുന്ന സമുദ്ര ജീവികളാണ്, പാതാള ജീവികളാണ്. സമുദ്ര 7 കടലും 7 കരയുമാണ്. അപ്പൊ അങ്ങനെയുള്ള ആ അസുര വർഗത്തിൽപ്പെട്ട ദിതിയുടെ പുത്രന്മാർ, ദിതി എന്ന് പറഞ്ഞാൽ ലവണ രസമുള്ള ജലത്തെയാണ് ദിതി എന്ന് പറയുന്നത്. എന്നാലോ സൗരനാൽ ക്ഷീരഗുണമുള്ള അതിഥിയുടെ പുത്രന്മാരായിട്ട് ജനിക്കുന്നവരാണ് സുരന്മാര്, ദേവന്മാര്.
ഉവ്വ ഉവ്വ ഉവ്വ
അങ്ങനെ ആ ദേവന്മാരുടെ ഏറ്റവും ശ്രേഷ്ഠ അവതാരമായിരിക്കുന്ന ആ വാമനനാണ് ഈ അസുരവർഗത്തെ പാതാള ലോകത്തിലേക്ക് പായിച്ചിട്ട് ത്രിലോകവും അളന്നെടുത്തത്. ആ ജ്ഞാനിയായിട്ടുള്ള ത്രിവിക്രമനായിരിക്കുന്ന, അറിവ് കൊണ്ട് എളിവനായിരിക്കുന്ന, പൂജിക്കപ്പെടുവാൻ തികച്ചും യോഗ്യനായിട്ടുള്ള ആ മനുഷ്യ അവതാരത്തെയാണ് നമ്മൾ ആരാധനാ ഭാവത്തിൽ കാണേണ്ടത്.
ഉവ്വ
ആ മനുഷ്യ അവതാരത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. അങ്ങനെയുള്ള തൃക്കാൽ പതിഞ്ഞ ഇടങ്ങളിൽ ആ വാമന ക്ഷേത്രങ്ങളുണ്ട്. ആ വാമന ക്ഷേത്രങ്ങളെ തികച്ചും ശ്രീകോവിലിൽ വെച്ച് പ്രതിഷ്ഠിക്കാൻ പറ്റുന്ന, നമ്മുടെ മനസ്സിൽ വെച്ച് പൂജിക്കാൻ പറ്റുന്ന ഒരുപാട് മനുഷ്യ അവതാരങ്ങളുണ്ട്. ആ കൂട്ടത്തിൽപ്പെട്ട അവതാരങ്ങളാണ് പരശുരാമൻ, ശ്രീരാമൻ, ബലരാമൻ, ശ്രീകൃഷ്ണൻ.
ഉവ്വ ഉവ്വ. അപ്പൊ അങ്ങനെയുള്ള വ്യക്തിത്വത്തിൽ ആയതുകൊണ്ടാണ് നമ്മൾ അവരെ പൂജിക്കുകയും ആരാധിക്കുകയും ദൈവതുല്യമായി കാണുകയും ചെയ്യുന്നത്.
ഇത്രയും. അതെ, അപ്പൊ ഞാൻ പറഞ്ഞില്ലേ,
ദൈവതുല്യമായിട്ട് തന്നെയാണല്ലോ കാണുന്നത്.
ദേവതുല്യം ആരാധിക്കുവാൻ കഴിയുന്നത് ജ്ഞാനം കൊണ്ടും കർമ്മം കൊണ്ടും ലോകത്തെ ആശ്ചര്യപ്പെടുത്തുന്നത് കൊണ്ടാണ്. ഇപ്പൊ ശ്രീരാമൻ എന്ന് പറഞ്ഞാൽ, ഇപ്പൊ നമ്മൾ പരശുരാമന്റെ കാര്യം പറഞ്ഞില്ലേ,
അപ്പൊ അത് വാമനാവതാരത്തെ നമ്മൾ അങ്ങനെ തന്നെ കാണുന്നുണ്ടല്ലോ.
തീർച്ചയായിട്ടും വാമനനെ നമ്മൾ അങ്ങനെ തന്നെ കാണണമല്ലോ. മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാനും മനുഷ്യൻ സർവ്വതിനെയും സംരക്ഷിക്കുന്നവനായി ചുമതലപ്പെട്ടവനായിട്ട് മാറുവാനും അങ്ങനെയുള്ള മനുഷ്യരെ നമ്മൾ ആരാധനാഭാവത്തിൽ കാണുകയും വേണം.
അങ്ങയോട് എനിക്ക് വീണ്ടും ചോദിക്കാനുള്ളത്, ഈ വാമനൻ ഉൾപ്പെടെയുള്ള അവതാരങ്ങളും ഇങ്ങോട്ടുള്ള അവതാരങ്ങളെല്ലാം സാധാരണ മനുഷ്യരെ പോലെ ജീവിക്കുകയും ബുദ്ധിയുടെയും ശക്തിയുടെയും കാര്യത്തിൽ അതീവ ജാഗ്രത ഉണ്ടാകുകയും ചെയ്തിട്ടുള്ള ആളുകളല്ലേ?
ആ എന്താണ് വേറെ പ്രത്യേകത? എന്താണ്? ജ്ഞാനം കൊണ്ടും കർമ്മം കൊണ്ടും അവര് ഏറ്റവും ശ്രേഷ്ഠ പദത്തിലെത്തിയവരാണ്. മനുഷ്യരാശിക്ക് ഒരിക്കലും മറക്കാനാവാത്ത സമ്പത്തിനെ, ജ്ഞാനസമ്പത്തിനെ, കർമ്മസമ്പത്തിനെ നൽകിയവരാണ്.
ഉവ്വ.
കർമ്മം കൊണ്ട് ജ്ഞാനം കൊണ്ടും അവതാരമായവരാണ് എല്ലാവരും. ഏറ്റവും നല്ല കർമ്മമാണ്, ഏറ്റവും നല്ല ജ്ഞാനമാണ്. നമ്മൾ ഇന്നും അങ്ങനെയുള്ളവരെ ഓർക്കുന്നില്ലേ?
അപ്പൊ നമ്മുടെ ഋഷീശ്വരന്മാര്, മഹർഷിമാരൊക്കെ അങ്ങനെയുള്ള ആയിരക്കണക്കിന്.
അതായത് നമ്മളിപ്പോഴും ഇപ്പോ ആധുനിക ഭാരതത്തിൽ ഇങ്ങനെ പല അവതാരങ്ങളുമുണ്ട്. 4 മണിക്ക് വെളുപ്പിനെ എഴുന്നേറ്റ് ഒരു പൊട്ട സൈക്കിളിൽ പത്രമിടാൻ പോയിക്കൊണ്ടിരുന്ന ഒരാളാണ് ഇന്ത്യയുടെ പരമോന്നത സ്ഥാനത്തേക്ക് വന്ന ആ ലോകത്തെ ആശ്ചര്യപ്പെടുത്തിയ APJ Abdul Kalam sir.
ഉവ്വ ഉവ്വ.
അവതാരമല്ലേ?
അതെ
ഒരമ്മയുടെ പുത്രൻ, ലോകത്തെ അതിശയിപ്പിച്ച മനുഷ്യൻ.
അതെ. ആ
ശാസ്ത്രചിന്തയിലേക്ക് നമ്മുടെ ഈ യുഗം മാറിയിട്ടുണ്ടെങ്കിൽ അതിനൊരേ ഒരു നാമമേ ഉള്ളൂ.
ആ
ഈ ഭാരതം ഇന്ന് കുതിക്കുന്നുണ്ടെങ്കിൽ അത് ആരുടെ ഇൻസ്പിറേഷനാണ് എന്ന് ചോദിച്ചാൽ അഭിമാനത്തോടെ ഓരോ ഭാരതീയനും ലോകത്തിലെ ഓരോ മക്കളും, ഭാരതം മാത്രമല്ല ലോകത്തിലെ മുഴുവൻ ജനതയും പറയും, ഭാരതം ഇന്ന് കുതിക്കുന്നത് APJ Abdul Kalam സാറിന്റെ ആ എനർജിയിലാണ്.
ഉവ്വ. ഉം. ആ ഉവ്വ.
അദ്ദേഹം വാരി വിതറിയ ആ അറിവാണ് അത്രയും, എന്നാ പറഞ്ഞ മോട്ടിവേഷൻ. ആ മോട്ടിവേഷനാണ് ഇന്ന് ഇത്രയും ഭാരതം കുതിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിലുള്ള എനർജി.
ആ
അപ്പൊ അത്തരം അവതാരങ്ങളാണ് നമ്മൾ ആരാധിക്കേണ്ടത്. നമ്മൾ ദൈവത്തെ പോലെ തന്നെ ആരാധിക്കേണ്ടവരാണ്.
ആ ഉവ്വ
ഇതുപോലത്തെ ഒരു ആരാധ്യ പുരുഷനാണ് പരശുരാമൻ. കാരണം ഏറ്റവും ജീർണാവസ്ഥയിൽ നിന്നും ഏറ്റവും ശ്രേഷ്ഠാവതാരത്തിലേക്ക് എത്തിയ ആള്. ആരുടെ കരുണ കൊണ്ട്, ആരുടെ കാരുണ്യം കൊണ്ട്, ആരുടെ അറിവ് കൊണ്ട്, ആരുടെ കർമ്മം കൊണ്ടെന്ന് ചോദിച്ചാൽ അത് ശ്രീരാമന്റെ കർമ്മം കൊണ്ട്, ശ്രീരാമനേക്കാൾ, ശ്രീരാമന്റെ കർമ്മം കൊണ്ട്, ജ്ഞാനം കൊണ്ട് ശ്രീരാമനേക്കാൾ മുന്നേ അവതാരമായ വ്യക്തിയാണ് പരശുരാമൻ.
ഉവ്വ ഉവ്വ.
ശ്രീരാമനാണ് നമ്മളുടെ ബേസിക് സയൻസിന്റെ ഉപജ്ഞാതാവ്. അതുകൊണ്ടാണ് ശ്രീരാമചന്ദ്രക്ക് ജയ് എന്ന് വിളിക്കുന്നത്. ശിവനോ വേറെ ഒരു ദേവസങ്കല്പത്തിലും നമ്മൾ ജയ് വിളിക്കാതെ എന്തുകൊണ്ടാണ് ഈ ത്രിഗുണ സിദ്ധാന്തത്തിലൂടെ, ത്രേത സിദ്ധാന്തത്തിലൂടെ ലോകത്തെ അതിശയിപ്പിച്ചത്? ദൈവ ജൈവ ശൈവ വേദ സിദ്ധാന്തം അവതരിപ്പിച്ച് ലോകത്തെ ആശ്ചര്യപ്പെടുത്തിയ മനുഷ്യനാണ്. മനന വേഗത്താൽ യുദ്ധവിചാരത്തിൽ നിന്നും വേദവിചാരത്തിലേക്ക് ലോകത്തെ പറിച്ചു നട്ട മനുഷ്യനാണ്. അക്ഷരങ്ങളെ കണ്ടെത്തിയ, പഞ്ചഭൂത സിദ്ധാന്തങ്ങളിൽ നിന്നും അക്ഷരങ്ങളെ കണ്ടെത്തി അതിൽ പ്രതിഷ്ഠിച്ചിട്ട് ജീവൻ വെടിഞ്ഞ മനുഷ്യനെയാണ് നമ്മൾ ദൈവമായിട്ട് ആരാധിക്കുന്നത്. അപ്പോൾ ഒരിക്കൽ പട്ടാഭിഷേകം പോലും നിഷേധിച്ച വ്യക്തിയെയാണ് ദൈവമായിട്ട് നമ്മൾ പട്ടാഭിഷേകം ചെയ്തിരിക്കുന്നത്. എന്തുകൊണ്ട്? ജ്ഞാനം കൊണ്ട്.
അജ്ഞതയെ നിഗ്രഹിച്ച ആസുരികതയെ നിഗ്രഹിക്കുന്ന ആയുധമായിരിക്കുന്ന അക്ഷരങ്ങളെ കണ്ടെത്തി അഗ്നിയെ കെടാതെ സൂക്ഷിച്ച അയോധ്യയിൽ അദ്ദേഹം രചിച്ചത് ലോകത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റില്ലാത്ത ആയുധമായിട്ടുള്ള അക്ഷരമാണ്.
അങ്ങനെ തന്നെ.
ആ അക്ഷരങ്ങളെ നശിപ്പിക്കാനേ പറ്റില്ല.
ഉവ്വ.
ഒരിക്കലും നശിക്കാത്ത സനാതന ധർമ്മം എന്ന് പറയുന്നത് രേഖപ്പെടുത്തിയിരിക്കുന്നത്, പ്രതിഷ്ഠിച്ചിരിക്കുന്നത്, സർവ അറിവുകളും ലോകത്തിൽ പ്രതിഷ്ഠിതമായിരിക്കുന്നത് അക്ഷരങ്ങളിലാണ്. ആ അക്ഷരങ്ങളെ ആദ്യം കണ്ടെത്തിയ കാരണൻ എന്ന് പറഞ്ഞാൽ ആദ്യ വേദാന്ത വേദ്യവാക്യനാം സീതാപതി, അദ്ദേഹത്തെയാണ് നമ്മൾ അടുത്ത അവതാരമായിട്ട് കാണുന്നത്.
അപ്പൊ ആദ്യം നമുക്ക് മനുഷ്യ രൂപത്തില് അങ്ങയോട് വീണ്ടും ചോദിക്കാം, മനുഷ്യരൂപത്തില് അവതാരം എടുത്തിട്ടുള്ള ആദ്യത്തെ ദൈവതുല്യമായ ആ സംവിധാനമാണ്, ആ ആളാണ്, അല്ലെ ആ ദൈവമാണ്, അല്ലെങ്കിൽ ആചാര്യനാണ്, ഏത് അർത്ഥത്തിൽ കൂട്ടിയാലും മഹർഷിയാണ് നിങ്ങൾ കൂട്ടിയാലും അതാണ് വാമനൻ അല്ലേ?
അതിനുശേഷമോ മനുഷ്യന്റെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള, അതായത് ജീവലോകത്തിന്റെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള അവതാരമാണ് വാമനൻ.
ആ
ആ വാമനൻ എന്ന് പറഞ്ഞ മനുഷ്യനാണ്. മനുഷ്യൻ പിറന്നതിന് ശേഷം പിന്നീടുണ്ടായിരുന്ന അവതാരങ്ങളെല്ലാം മനുഷ്യന്റെ ശ്രേഷ്ഠ അവതാരങ്ങളാണ്. മനുഷ്യന്റെ ജ്ഞാനം കൊണ്ടും കർമ്മം കൊണ്ടും ലോകത്തെ ആശ്ചര്യപ്പെടുത്തിയ അവതാര പുരുഷന്മാരാണ്. പ്രത്യേകിച്ചും ഭാരതീയരായിട്ടുള്ള ആ ആചാര്യന്മാരുടെ, ആ ശ്രേഷ്ഠന്മാരായിട്ടുള്ള നമ്മളുടെ സൂര്യ തേജസ്വികളായിട്ടുള്ള മഹത് വ്യക്തികളുടെ ചരിതങ്ങളാണ് ഈ ടോപ്പ് 10-ലേക്ക് വരുന്നത്. ഇപ്പൊ ടോപ്പ് 10 മാത്രമാക്കണ്ട, ആദ്യത്തെ 10 അവതാരമോ 20 അവതാരമോ 100 അവതാരമോ ലക്ഷക്കണക്കിന് അവതാരങ്ങളെ പറയാൻ, പേരെടുത്ത് പറയാൻ പറ്റുന്ന അത്രയും ശ്രേഷ്ഠരായിട്ടുള്ള പൂർവികര് നമ്മുടെ എല്ലാ വൻകരകളുമായിട്ട് ബന്ധപ്പെട്ട് ഇതുപോലെയുള്ള മഹാരഥന്മാർ കിടപ്പുണ്ട്.
ഉവ്വ. സന്തോഷ്
എല്ലാവരെയും അവതാരമായിട്ട് കാണാം.
വീണ്ടും ഒരല്പം നിവൃത്തി വരുത്തേണ്ടി വരുന്നു, സംശയം വീണ്ടും നിൽക്കുന്നു. സന്തോഷ് ജി,
അങ്ങ് ചോദിച്ചോ.
സന്തോഷ് ഞാൻ ചോദിക്കുന്നത് കേൾക്കാമോ?
ആ ചോദിക്കാം, കേട്ടോ.
അപ്പോൾ അങ്ങ് വാമനാവതാരത്തെക്കുറിച്ചും അതിന്റെ ഉൽപ്പത്തിയെക്കുറിച്ചും പറഞ്ഞുവെങ്കിലും എങ്ങനെയാണ് ആ സൃഷ്ടി, ആ ഒരു മനുഷ്യന്റെ രൂപത്തിലുള്ള ആ സൃഷ്ടിയുടെ പിറവി, അത് അങ്ങ് ഒരല്പം കൂടെ ഒന്ന് മനസ്സിലാകുന്ന തരത്തിൽ ഒന്ന് വിശദീകരിക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും. മഹാവൈഷ്ണവ
ഒരു പിറവി ഉണ്ടാകുന്നല്ലോ, അവിടെയാണല്ലോ തുടക്കം. കാലും കൈയും തലയും ഒക്കെ ലംബമായിട്ടുള്ള ലംബോദരനായിട്ടുള്ള ആ ഒരവസ്ഥ ആ സംജാതമാകുന്നത് ഏത് രൂപത്തിലാണ്, എങ്ങനെയാണ്?
അതായത് മഹാവൃക്ഷ പ്രകൃതിയെ പോലെ ലംബമായിട്ട് നിവർന്നു നിൽക്കുവാൻ ശേഷിയുള്ളത്. അതായത് അഗ്നിയെയും ആകാശത്തെയും രണ്ടായി വിഭജിച്ച് നേരെ മേലോട്ട് ഉയരുന്നതാണ് മഹാവൃക്ഷ പ്രകൃതി, മഹാവൈഷ്ണവ ശക്തി.
സന്തോഷം, അത് മനസ്സിലായി.
മൂലതോ ബ്രഹ്മരൂപായ മധ്യതോ വിഷ്ണുരൂപിണേ അഗ്രതോ ശിവരൂപായ വൃക്ഷരാജായ നമ എന്ന് പറയുന്ന അതേ ആ ലംബമായി നിൽക്കുന്ന ആ വൈഷ്ണവ ശക്തി, അത് ജന്നാണ്. സൻ എന്ന് പറഞ്ഞാൽ ശിവനാണ്, അതായത് ഈ ഭൂമിയാണ്.
ഉവ്വ.
ഈ സന്നിന്റെ സണ്ണാണ്, അവതാരമാണ് ഈ വൈഷ്ണവ ശക്തിയായിരിക്കുന്ന ജന്ന്.
ആ
ആ ജന്നിൽ നിന്നാണ് ജനം. പഞ്ചജൻ, പഞ്ചജൻ മനുഷ്യനാണ്. പഞ്ചേന്ദ്രിയങ്ങളാൽ ദശേന്ദ്രിയമുള്ളവൻ, 11-ാമത്തെ ഇന്ദ്രിയമായിരിക്കുന്ന മനസ്സുകൊണ്ട് സർവ്വജീവലോകത്തെയും സംരക്ഷിക്കുവാൻ ചുമതലപ്പെട്ട മനസ്സിൽ ഈ ബ്രഹ്മാണ്ടത്തിന്റെ വിശാലതയുള്ളവൻ. അതായത് വൃക്ഷലോകത്തിന്റെ മൂലമന്ത്രത്തിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. വൈറ്റ് എനർജിയും ഡാർക്ക് എനർജിയും ചേർന്നിട്ടാണ് പരമാത്മ ചൈതന്യത്തിന്റെ, ജീവാത്മ ചൈതന്യം എന്ന് പറഞ്ഞാൽ സസ്യലോകമാണെങ്കിൽ ആ ജീവാത്മ ചൈതന്യത്തിൽ നിന്നും ജനിച്ച പരമാത്മ ചൈതന്യത്തിന്റെ ഏറ്റവും പരമവൈഭവമായിരിക്കുന്ന അവസ്ഥ, അതായത് വൈഷ്ണവ ശക്തിയുടെ വൃക്ഷലോക ശക്തിയുടെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള അവതാരം. അതിന് മൂലമന്ത്രത്തിലേക്ക് വന്നാൽ ശിരോ ബ്രഹ്മ ഹൃദ്യോ വിഷ്ണു വിപാദേ ശിവം ദികരാഗ്രേ ലക്ഷ്മി ദികരമധ്യേ സരസ്വതി ദികരമൂലേ പാർവതി. അർദ്ധനാരീശ്വരാകൃതിയാണ് മനുഷ്യൻ. അതായത് മണ്ണിന്റെയും ജലത്തിന്റെയും ശിവന്റെയും പാർവതിയുടെയും പ്രോട്ടോണിന്റെ രണ്ട് കണങ്ങളായിരിക്കുന്ന മണ്ണും ജലവും ചേർന്നിട്ടുള്ള ആ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ശരീരത്തോടു കൂടി. അഗ്നി ബ്രഹ്മശക്തിയാണ്, ആകാശമോ സരസ്വതിയാണ്. ആത്മശക്തിയിൽ അഗ്നിയും ആകാശവും ചേർന്ന ആ ഭാവിക്ക് കാരണമായിരിക്കുന്ന ബ്രഹ്മശക്തിയോട് കൂടിയിട്ട് ഏകഭൂതമായിരിക്കുന്ന മനസ്സിനാൽ തുടിക്കുന്ന ഹൃദയമുള്ള, എന്നാൽ രുദ്രനാൽ രുദ്രവർണ്ണമുള്ള ആ ഹൃദയത്തിൽ കൂടുകൂട്ടിയിരിക്കുന്ന പാർവതിയായിരിക്കുന്ന ശുദ്ധജലത്തിന്റെ സുര സ്വഭാവമുള്ള അവതാരം, അതാണ് വാമനൻ. ആ വാമനനാണ് ജ്ഞാനം കൊണ്ട് നരന് തുല്യനായിട്ട് നാരായണനായിട്ട് മാറുന്നത്. നാരത്തെ ജ്ഞാനത്താൽ അയനം ചെയ്യിപ്പിക്കാൻ ശേഷിയുള്ള നാരായണനായിട്ട് മാറുവാൻ ശേഷിയുള്ള, സർവ്വജീവലോകത്തെയും സംരക്ഷിക്കുവാൻ ആഹാരം കൊണ്ടും ആചാരം കൊണ്ടും സംരക്ഷണം തീർക്കുവാൻ ശേഷിയുള്ള ആ ജ്ഞാനവൈഭവ അവതാരമാണ് വാമനൻ. അതാണ് മാനവൻ. എന്തും ഭക്ഷിക്കാം എന്തും കഴിക്കാം എന്ന് അവകാശപ്പെടുന്നവർക്ക് പറയാൻ പറ്റുന്ന ഒരു പേരല്ല മനു, മനുഷ്യൻ എന്നൊക്കെ. മെൻഷൻ ചെയ്യുവാൻ, മനനം ചെയ്യുവാൻ ശേഷിയുള്ളവൻ.